എല്ലാ പ്രിയപ്പെട്ടവർക്കും നാക്കും വാക്കും ഈ പ്രഭാഷണ പരമ്പരയിലേക്ക് സ്വാഗതം. സ്റ്റീഫൻ കോവി, അദ്ദേഹം വളരെ പ്രശസ്തനായ ഒരു എഴുത്തുകാരനാണ്. ഇപ്രകാരം പറഞ്ഞു, നമ്മുടെ കമ്മ്യൂണിക്കേഷനിലെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് നാം ശ്രദ്ധിക്കുന്നത് മറുപടി പറയാൻ വേണ്ടിയാണ്, ആ വിഷയം മനസ്സിലാക്കുവാൻ വേണ്ടിയല്ല എന്ന്. ഉദാഹരണത്തിന്, ഇപ്പോൾ ഞാൻ എൻ്റെ മുൻപിൽ വന്നിരിക്കുന്ന ഒരു വ്യക്തി എന്നോട് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വിഷയത്തെ പൂർണ്ണമായിട്ടും അപഗ്രഥിച്ച് മനസ്സിലാക്കി അതിന് തക്കവണ്ണമുള്ള ഉചിതമായ മറുപടി പറയേണ്ടതിന് പകരം എന്നോട് സംസാരിക്കുന്നതിന് എങ്ങനെ മറുപടി പറയാം എന്നുള്ള രീതിയിൽ ആ വിഷയത്തെ അവലോകനം ചെയ്യാൻ ശ്രമിച്ചാൽ പൂർണ്ണമായിട്ടും അത് ഗ്രഹിപ്പാൻ നമുക്ക് കഴിയില്ല എന്ന് ചുരുക്കം. അതായത് നമ്മുടെ മുൻപിൽ വന്ന് സംസാരിക്കുന്നവരോട് വളരെ അനുഭാവപൂർവം അത് ശ്രദ്ധയോടെ ഹൃദയപൂർവം ഉൾക്കൊള്ളുവാൻ നമുക്ക് കഴിഞ്ഞാൽ നമ്മുടെ മറുപടി വളരെ വളരെ കൃത്യവും ആ വ്യക്തി അർഹിക്കുന്ന ബഹുമാനത്തിന് ഉതകുന്ന തരത്തിലായിരിക്കാം നാം അതിന് മറുപടി പറയുന്നതും ആ പ്രശ്നം പരിഹരിക്കുന്നതും. ഈ ലോകത്ത് ഇന്ന് കാണാത്ത ഒരു കാര്യമാണിത്. മിക്കവാറും എല്ലായിടങ്ങളിലും മിക്കവാറും സ്ഥലങ്ങളിലെല്ലാം നാം മറ്റുള്ളവരുമായി സംസാരിക്കുമ്പോൾ എങ്ങനെ അതിന് മറുപടി, എപ്രകാരം നല്ല മറുപടി, ചുട്ട മറുപടി, തക്ക മറുപടി നൽകാം എന്നാണ് നമ്മളുടെ പ്രീകൺസീവ്ഡ് ആയിട്ടുള്ള ചിന്തകൾ മുഴുവനും. ഇപ്രകാരമാകുന്നത് കൊണ്ടാണ് പലപ്പോഴും നമുക്കൊരു ഡോമിനന്റ് ആയിട്ടുള്ള ചിന്താഗതി നമ്മിൽ വല്ലാതെ വരുന്നത്. അത് എല്ലാ മനുഷ്യരിലും സഹജമായിട്ടുണ്ടിത്. എന്നാൽ ചിലരിൽ നമ്മൾ വളരെ ശ്രദ്ധാപൂർവം നോക്കിയാൽ അവർ വളരെ ശാന്തരാണ്, വളരെ താല്പര്യത്തോടെ വിഷയങ്ങളെ അപഗ്രഥിച്ച് പഠിച്ച് മനസ്സിലാക്കി മാത്രമേ മറുപടി പറയുകയുള്ളൂ. എന്ന് പറഞ്ഞാൽ എടുത്തു ചാടി മറുപടി പറയുകയില്ല. അത് പറഞ്ഞാലുള്ള കുഴപ്പം എന്താണ്? വൺ സൈഡായി പോകും. പൂർണ്ണമായിട്ടും നമ്മളോട് പറയുന്ന ആളിൻ്റെ ആ ഒരു വശം, പ്രശ്നം മനസ്സിലാക്കുവാൻ നമുക്ക് കഴിയാതെ പോകും. ഇതൊരു വല്ലാത്ത നിസ്സഹായ അവസ്ഥയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾക്ക് ഇതൊന്ന് വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യാം. നമ്മോട് ആര് സംസാരിക്കുവാൻ വരുന്നു, ഏത് വിഷയമാകട്ടെ, അത് സാവധാനതയോടെ കേട്ട് കാര്യം മനസ്സിലാക്കി നമ്മുടെ ഞാൻ ശ്രേഷ്ഠനാണ് എന്നുള്ള രീതിയിൽ മറുപടി പറയാതെ അതിന് തക്കവണ്ണം മറുപടി പറയാനായിട്ട് നമുക്ക് കഴിഞ്ഞാൽ ഒത്തിരി പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. ഇത് നമ്മുടെ കുഞ്ഞുങ്ങളോടായാലും മറ്റ് വ്യക്തികളോടായാലും ഏത് സാഹചര്യത്തിലായാലും നമ്മൾക്കൊന്ന് പരിശീലിക്കുവാൻ കഴിഞ്ഞാൽ എനിക്കും നിങ്ങൾക്കും അത് പ്രയോജനപ്രദമാണ്. അതിനായിട്ട് നമ്മൾക്കൊന്ന് ശ്രമിക്കാം. God bless you.